ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി എസ് എൻ ഡി പി യോഗം തലശ്ശേരി യൂണിയന്റെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികൾക്ക് കൂത്തുപറമ്പിൽ തുടക്കമായി. ആഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് ഐ ബിയിൽ നടന്ന മത്സരത്തിൽ നിരവധി വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്.
പ്രാർത്ഥനയോടുകൂടിയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാന്തി ശാന്തി ശാന്തി.
തുടർന്ന് നടന്ന ചിത്രരചനാ മത്സരത്തിൽ ഇരുപതിലേറെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. യൂണിയന്റെ പരിധിയിൽപ്പെട്ട സ്കൂൾ വിദ്യാർത്ഥികൾക്കായാണ് മത്സരം സംഘടിപ്പിച്ചത്. മത്സര പരിപാടിക്ക് തലശ്ശേരി union president Jithesh Vijayan, union secretary K Sasidharan, ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ വിനേഷ് ബാബു കക്കോത്ത്, വിനീഷ് കുമാർ ചെമ്പളോൻ, വാഴയിൽ ഭാസ്കരൻ, കെ രവീന്ദ്രൻ, രൂപ വിനീഷ്, സവിത വിനേഷ്, ദീഷ്മ ജിതേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ആഘോഷത്തിന്റെ ഭാഗമായി വൈകിട്ട് ഭക്തിഗാന സുധയും ദീപാരാധനയും ഗുരുപൂജയും പ്രസാദ വിതരണവും സാംസ്കാരിക സമ്മേളനവും നടക്കും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.